ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും സൂപ്പർ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വിശേഷങ്ങളൊന്നും പറയുന്നില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് വിശേഷങ്ങൾ പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇനി മുതൽ അലീനയുടെയും മനുവിൻ്റെയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വിശേഷത്തിലേക്ക് വരുമ്പോൾ അലീനയുടെ മടങ്ങിവരവ് അത് വൈജയന്തിക്ക് വലിയ തിരിച്ചടിയാണ് തിരിച്ചടിയാകുകയാണ്. മാത്രമല്ല അലീനയ്ക്ക് കൂടുതൽ കൂടുതൽ പ്രൊമോഷൻ ലഭിക്കുന്നത് പോലെ വൈജയന്തിക്ക് തോന്നുകയാണ്. തോന്നുക മാത്രമല്ല അത് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ ബബിതയുടെയും രോഹിത്തിൻ്റെയും അല്ലെങ്കിൽ വൈജയന്തിയുടെ മുൻപിൽ വെച്ച് ബബിതയോടും രോഹിത്തിനോടും പറയുകയാണ്, എല്ലാവരും ഇവിടെ നിന്ന് ശ്രദ്ധിക്കണം. കാരണം ഇനി മുതൽ അലീന ഇവിടുത്തെ വേലക്കാരി സർവൻ്റ് അല്ല, ഒരു ഹോം നേഴ്സ് അല്ല, ഒരു ജോലിക്കാരിയല്ല, മറിച്ച് നിങ്ങൾ എൻ്റെ മോളാണ്. അതുകൊണ്ട് അതനുസരിച്ച് ഇനി അലീനയോട് നിങ്ങളെല്ലാവരും ഇടപെടണമെന്ന് ഒരു ഓർഡർ ഇടുകയാണ് ബാലചന്ദ്രൻ കേട്ടോ. ബാലചന്ദ്രൻ പ്രത്യേകിച്ച് ഈ കാര്യം എടുത്തു പറയുവാൻ കാരണം വൈജയന്തി തൊട്ടു മുൻപിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മക്കളോടായിട്ട് ഇങ്ങനെ പറയുന്നത്. മാത്രമല്ല വൈജയന്തി മുൻപിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ അലീനയെ ചേർത്ത് നിർത്തുന്ന അല്ലെങ്കിൽ തൻ്റെ ചങ്കോട് ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ വൈജയന്തിയുടെ ഉള്ളംകാലം മുതൽ ഉച്ച വരെ ഇരച്ചു കയറുന്നുണ്ട്. പക്ഷെ പ്രതികരിക്കുവാൻ പറ്റാ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം കാണാൻ പോകുന്നത് വൈജയന്തി സങ്കടം അടക്കുവാൻ കഴിയാതെ പൊട്ടിക്കരയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പൊട്ടിക്കരയുവാൻ കഴിയാതെ വാശിയോടുകൂടി തൻ്റെ അമ്മയോട് ചെന്ന് പറയുകയാണ്, അമ്മയെ അവളെ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. അവൾക്ക് അവളെ എൻ്റെ മക്കളെക്കാൾ എന്നെക്കാൾ കൂടുതലും ബാല ബാലചന്ദ്രൻ എന്തിനാണ് അവളെ സ്നേഹിക്കുന്നത്? ഞാൻ അന്നേ പറഞ്ഞതല്ലേ, എൻ്റെ ചേട്ടന്മാരോടും എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ പറഞ്ഞതല്ലേ എനിക്കൊരു വിവാഹ ജീവിതം വേണ്ട എന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ, ഇന്ന് ഞാൻ അതിൻ്റെ കഷ്ടപ്പാട് അനുഭവിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് തൻ്റെ അമ്മയുടെ മുൻപിൽ പൊട്ടിക്കരയുവാൻ ശ്രമിക്കുന്ന വൈജയെ കാണാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും വൈജയന്തിയുടെ മനസ്സിൽ വലിയ സങ്കടമാണ്. അത് പകയായി മാറുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് വരും ദിവസം മുതൽ ഉള്ള നമ്മൾ കാണാൻ പോകുന്നത്. ഒരു പക്ഷെങ്കിൽ വൈജയന്തിക്കൊന്ന് പൊട്ടിക്കരഞ്ഞാൽ ആ സങ്കടവും ദേഷ്യവും ഒക്കെ മാറി ഒരു ആശ്വാസമായേനെ. പക്ഷെങ്കിൽ അത് മനസ്സിൽ കൊണ്ടു നടന്ന് അലീനയോടുള്ള ദേഷ്യം അത് പകയായി മാറുകയും ഒരു വിഷമായി മാറുകയൊക്കെ ചെയ്യുന്നതാണ് വരും ദിവസത്തെ എപ്പിസോഡ് നമ്മൾ കാണാൻ പോകുന്നത്. മറ്റൊന്ന് മറ്റൊരു കാര്യം, അലീനയ്ക്ക് കൂടുതൽ അംഗീകാരങ്ങളും കൂടുതൽ ആശ്വാസം ലഭിക്കുന്ന കാര്യം, കൃഷ്ണമോള് തന്നെ സ്നേഹി കൂടുതലായിട്ട് സ്നേഹിക്കും, ഒരു അമ്മയെ പോലെ ഒരു ചേച്ചിയെ പോലെ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന ചില ഭാഗങ്ങളും അലീനയ്ക്ക് പൂർണ്ണ സപ്പോർട്ടായി നിൽക്കുകയും അലീനയെ ആരും ഒന്നും പറയുവാൻ കഴിയാത്ത വിധത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ചില ഭാഗങ്ങളൊക്കെ നമുക്ക് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തൻ്റെ അച്ഛനെ അച്ഛൻ്റെ സ്ഥാനത്ത് ബാലചന്ദ്രൻ മാറിയതും അലീനയ്ക്ക് വലിയ പിന്തുണയാകുന്നുണ്ട്. ഇനിയുള്ള വിശേഷങ്ങൾ രസകരമാകുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.